വിഴിഞ്ഞത്ത് മത്സ്യബന്ധനത്തിന് പോയ വള്ളം മറിഞ്ഞ് കാണാതായ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. മത്സ്യത്തൊഴിലാളിയായ തദയൂസാണ് മരിച്ചത്. മത്സ്യബന്ധനത്തിന് പോയി മടങ്ങിയ അഞ്ചംഗ സംഘം സഞ്ചരിച്ചിരുന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, എപ്പോഴായിരുന്നു സംഭവം? എല്ലാവരെയും രക്ഷപ്പെടുത്തിയോ? ഒരു മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
അതിൽ 5 പേരാണ് വള്ളത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൽ 3 പേർ വള്ളം അപകടത്തിൽപ്പെട്ട ഉടനെ തന്നെ നീന്തി കയറി. 2 പേരെയാണ് കാണാതെ ഇല്ല എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരാളുടെ മൃതദേഹം ഇപ്പോൾ കിട്ടി എന്നുള്ള വാർത്തയാണ് ലഭിക്കുന്നത്. തദയൂസ് എന്നയാളുടെ മൃതദേഹമാണ് കിട്ടിയിരിക്കുന്നത്. സ്റ്റെല്ലസ് എന്നയാളെ ഇപ്പോഴും കിട്ടിയിട്ടില്ല. സ്റ്റെല്ലസിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം വാർഫിന് സമീപത്ത് ആണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. വലിയ തിരമാലയിൽ ഇടിച്ച് വള്ളം മറിയുകയായിരുന്നു. മത്സ്യബന്ധനത്തിന് പോയി തിരികെ വരവെയാണ് ഈ 5 അംഗ സംഘം സഞ്ചരിച്ചിരുന്ന വള്ളം മറിഞ്ഞത് എന്നുള്ള വാർത്തയാണ് ലഭിക്കുന്നത്. നിലവിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലാണ് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിലക്ക് ലംഘിച്ച് മത്സ്യത്തൊഴിലാളികൾ കടലിനുള്ളിലേക്ക് പോവുകയും മത്സ്യബന്ധനം നടത്തുകയും ചെയ്യുന്ന സാഹചര്യം പലപ്പോഴും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രി കർശനമായിട്ടുള്ള നിർദ്ദേശമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. നിർദ്ദേശം ലംഘിച്ച്, മുന്നറിയിപ്പ് ലംഘിച്ച് ഒരു കാരണവശാലും കടലിനുള്ളിലേക്ക് മത്സ്യബന്ധനത്തിനായിട്ട് പോകരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ആ മുന്നറിയിപ്പ് ലംഘിച്ചുകൊണ്ടാണ് ഇവർ ഇപ്പോൾ കടലിനുള്ളിലേക്ക് മത്സ്യബന്ധനത്തിനായിട്ട് പോയിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതിൽ വള്ളം മറിയുകയും 5 പേരുണ്ടായിരുന്നവരിൽ 3 പേർ നീന്തി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാളുടെ മൃതദേഹം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഒരാളെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും ഒരു പ്രധാന വിവരം മത്സ്യത്തൊഴിലാളികളുടായിട്ട് പറയാനുള്ളത്, കേരള കർണാടക തീരങ്ങളിൽ ജൂൺ 1 വരെ മത്സ്യബന്ധനത്തിന് നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ലക്ഷദ്വീപ് തീരത്ത് ജൂൺ 2 വരെയും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസം ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ഒക്കെ പങ്കുവച്ചിട്ടുള്ള മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ മുന്നറിയിപ്പ് ലംഘിച്ചുകൊണ്ട് കടലിനകത്തേക്ക് പോകരുത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ പോയി ഒരു അപകടമാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇനി അത്തരത്തിലൊരു അപകടം ഉണ്ടാകാതിരിക്കുന്നതിനുള്ള ജാഗ്രത കൃത്യമായിട്ട് മത്സ്യത്തൊഴിലാളികൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ സമയത്തും ഇതുപോലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ പങ്കുവെക്കുന്ന മുന്നറിയിപ്പ് അത് കൃത്യമായിട്ട് കാണുകയും പാലിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. വരും മണിക്കൂറിലും അതിശക്തമായിട്ടുള്ള മഴയ്ക്കും കാറ്റിനും ഉൾപ്പെടെ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. അതനുസരിച്ചുള്ള കൃത്യമായിട്ടുള്ള ജാഗ്രത പാലിക്കണം. എന്തായാലും അപകടത്തിൽപ്പെട്ട് കാണാതായ സ്റ്റെല്ലസിന് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
സൂര്യഗായത്രി, ഒരാൾക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ തിരച്ചിൽ കാലാവസ്ഥ ഈ തിരച്ചിലിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കാലാവസ്ഥ പ്രതികൂലമായിട്ട് തന്നെ നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് കടൽ തീരത്ത്, അത് തീരദേശ മേഖലകളിലെല്ലാം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ തീരദേശ മേഖലയ്ക്കും റെഡ് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. അതായത് അതിതീവ്രമായിട്ടുള്ള കാറ്റ് ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും കടലിനുള്ളിലേക്ക് മത്സ്യത്തൊഴിലാളികൾ പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമല്ല, കടല് കാണാനും അതുപോലെ തന്നെ കടൽ തീരം കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരങ്ങൾക്കുൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തിയ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കടലിൽ പ്രതികൂലാവസ്ഥ തന്നെയാണ് നിലനിൽക്കുന്നത്. ഉയർന്ന തിരമാല ഉൾപ്പെടെ ഉണ്ടാകുന്നുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിനുള്ള സാധ്യത കാലാവസ്ഥാ വകുപ്പും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവുമൊക്കെ നേരത്തെ മുന്നറിയിപ്പ് വഴി നൽകിയിട്ടുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മോശം കാലാവസ്ഥ തന്നെയാണ് എല്ലാ തീരപ്രദേശങ്ങളിലും നിലനിൽക്കുന്നത്. എന്നിരുന്നാലും ഈ കാണാതായ മത്സ്യത്തൊഴിലാളിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. 3 പേർ എന്തായാലും നീന്തി രക്ഷപ്പെട്ടിട്ടുണ്ട്. അവരുടെ ജീവന് ഹാനി സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. പക്ഷേ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ഈ മുന്നറിയിപ്പ് ലംഘിച്ചുകൊണ്ടുള്ള മത്സ്യബന്ധനം കാരണമായിട്ടുണ്ട് എന്നുള്ളത് ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്റ്റെല്ലസിന് വേണ്ടിയുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, ഈ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് ഒരു കാരണവശാലും മത്സ്യത്തൊഴിലാളികൾ കടലിനുള്ളിലേക്ക് പോകരുത് എന്നുള്ളത് തന്നെയാണ്. കൃത്യമായിട്ട് ഈ മുന്നറിയിപ്പുകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അത് ഈ ഓരോ സമയവും ഇത്തരത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉൾപ്പെടെയുള്ളവർ പങ്കുവെക്കുന്ന മുന്നറിയിപ്പുകളുണ്ട്. അത് കൃത്യമായിട്ട് പാലിക്കണം, അത് അനുസരിക്കണം എന്നുള്ളതാണ്. ജാഗ്രത പാലിക്കണം തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അടുത്ത മാസം 1 വരെയാണ് കേരള കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ലക്ഷദ്വീപ് തീരത്ത് ജൂൺ 2 വരെയാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതേ പ്രതികൂല കാലാവസ്ഥ വരും മണിക്കൂറിലും വരും ദിവസങ്ങളിലും തുടരുകയാണെങ്കിൽ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് അധികം ദിവസം കൂടി തുടരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.
ശരി സൂര്യഗായത്രി, വിഴിഞ്ഞത്ത് മത്സ്യബന്ധനത്തിന് പോയ വള്ളം മറിഞ്ഞ് കാണാതായ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. മത്സ്യത്തൊഴിലാളിയായ തദയൂസാണ് മരിച്ചത്. മത്സ്യബന്ധനത്തിന് പോയി മടങ്ങിയ അഞ്ചംഗ സംഘം സഞ്ചരിച്ചിരുന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്.